കേരളം ഒരു തെരഞ്ഞെടുപ്പിന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് കേരളത്തിൻ്റെ എല്ലാ മുക്കിലും മൂലകളിലും ഓരോ ദിവസം കഴിയും തോറും അതിങ്ങനെ ചൂട് പിടിച്ചു വരുന്ന ഒരു അന്തരീക്ഷം നാം കാണുകയാണ്. ജനാധിപത്യ രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ജനാധിപത്യ സംവിധാനത്തോട് നൂറ് ശതമാനം നീതി പുലർത്തി, കൂറ് പുലർത്തി ആ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാവുക എന്നത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ്, വിശ്വാസാധിഷ്ഠിതമാണ് എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ ഭരണഘടന അത് നൽകുന്ന അവകാശങ്ങൾ, അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ജനാധിപത്യ സംവിധാനം, ആ സംവിധാനത്തോട് പുറംതിരിഞ്ഞ് നിൽക്കുക എന്നതോ അതല്ലെങ്കിൽ അതിനെ ബഹിഷ്കരിക്കുക എന്നതോ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്തരം വിഷയങ്ങളിൽ അവർ പങ്കാളികളാകരുത്. തീർച്ചയായും ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ഒരു ഉത്തരവാദിത്തമാണ് എന്ന നിലയിലാണ് ഇതിനെ നാം നോക്കിക്കാണേണ്ടത്. ഇത്തരം സാഹചര്യങ്ങളിൽ നാം അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ഒരുപാട് വിഷയങ്ങളുണ്ട്. നമ്മൾ ഏതു പ്രവർത്തനത്തിൽ ഇടപെടുമ്പോഴും നമ്മുടെ ലക്ഷ്യം മറന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താൻ പാടില്ല. പരലോകം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അത്തരം ചിന്തകളിൽ നിന്നൊക്കെ മാറി പരലോക ചിന്തയൊക്കെ വെടിഞ്ഞുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം അതൊരിക്കലും ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല എന്ന് കൂടി നാം അറിയണം. അപ്പം അത് നഷ്ടപ്പെടുന്ന തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം, അതുപോലെ തന്നെ പാർട്ടി സ്പിരിറ്റ്, അതുപോലെ തൻ്റെ എതിരാളികളെ ഇല്ലായ്മ ചെയ്യുന്ന പ്രവണത, ഇത്തരം സംഗതികളെക്കുറിച്ചൊക്കെ കൃത്യമായ ഒരവബോധം ഒരു വിശ്വാസിക്കുണ്ടാകണം. ഏഷണിയും പരദൂഷണമൊക്കെ ഹോൾസെയിൽ ചെലവഴിക്കപ്പെടുന്ന ഒരു സന്ദർഭമാണിത്.
സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ പറയാറുള്ളത് പോലെ കുപ്പത്തൊട്ടി അത് ചികഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ അത് പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് യഥാർത്ഥത്തിൽ ഈ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറ്റാരോപണങ്ങളും അതേപോലെ തന്നെ വ്യക്തിപരമായ ആക്ഷേപങ്ങളും ലൈംഗികാരോപണങ്ങൾ ഉൾപ്പെടെ ഇങ്ങനെ സാഹചര്യങ്ങൾക്കും സന്ദർഭങ്ങൾക്കും അനുസരിച്ച് അതെവിടെയൊക്കെ അത് പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയോ അതിനനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു ഒരു മുസ്ലിം നമ്മൾക്കൊരു ഐഡന്റിറ്റി ഉണ്ട്, അത് കാത്തു സൂക്ഷിക്കണം. ആ ഒരു വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, വിശ്വാസാധിഷ്ഠിത പ്രവർത്തനങ്ങൾ, അതുകൂടി നമ്മൾ അറിയണം. ആ നിലക്കുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാം. അങ്ങനെയാകണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു രാജ്യം, അൻപത്തിയൊന്ന് ശതമാനവും സ്ത്രീകൾക്ക് സംവരണം ചെയ്യപ്പെട്ട ഒരു സാഹചര്യത്തിൽ സ്ത്രീകളെക്കുറിച്ചൊക്കെ അപവാദ പ്രചരണങ്ങൾ നടത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു സഭ ഒരു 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 വളരെ മോശപ്പെട്ട ചില സാഹചര്യങ്ങളൊക്കെ നമ്മൾ അറിയുകയാണ്. അതൊക്കെ നമ്മൾ ഒരു ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ അതെന്തുമാത്രം അത് നല്ലതാണ് അത്തരം പ്രവർത്തനങ്ങൾ എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ടതുണ്ട്. സമൂഹത്തിന് നേതൃത്വം കൊടുക്കേണ്ട നമ്മൾ വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. നമുക്കറിയാം, നമ്മുടെ മീഡിയകൾ, സോഷ്യൽ മീഡിയ, ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിലാണ്. അവിടുന്ന് കിട്ടുന്ന വിവരങ്ങളാണ് പലതും. നമ്മളെ സ്വന്തം ഉപ്പയാര് എന്ന് പോലും നമ്മൾ അറിയുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. അങ്ങനെയാ നമ്മൾ അതിൽ നിന്നാണ് നമ്മൾ എല്ലാം എടുക്കുന്നത്. ആരാണ് നമ്മുടെ അസൽ, നമ്മുടെ ഉമ്മയാര്, ഉപ്പയാര്, നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവിടുന്നാണ് നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ സോഷ്യൽ മീഡിയ അത് ആളെ നോക്കി, തരം നോക്കി, സ്ഥാനത്തും അസ്ഥാനത്തും ഇടപെട്ടുകൊണ്ട് സത്യവും അസത്യവും വേർതിരിക്കാതെ അർദ്ധസത്യങ്ങളോ അതല്ലെങ്കിൽ തീർത്തും അസത്യങ്ങളോ ആയ വിവരം പോലും ഇത്തരം സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടം.
ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മൾക്ക് നമ്മുടേതായ വ്യക്തിത്വം നിലനിർത്തേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായ നിലപാടുകൾ ഇത്തരം രംഗത്ത് എന്ത് സ്വീകരിക്കണം, നമ്മൾ ആളുകളുമായി നമ്മൾ ഒരു ഒരു വിഷയത്തിൽ ഇടപെടുമ്പോൾ ഏത് രീതിയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? നമ്മളിങ്ങനെ പരദൂഷണം പറഞ്ഞിട്ടോ ഏഷണി പറഞ്ഞിട്ടോ നമീമത്തിലൂടെയൊക്കെ നമ്മൾ പ്രച പ്രചരണം നടത്തേണ്ടതുണ്ടോ? അങ്ങനെയൊക്കെയുള്ള പ്രചരണങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് ഒരിക്കലും സഹായം കിട്ടുന്നതല്ല എന്ന് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സത്യവിശ്വാസികൾക്ക് പ്രത്യേകിച്ച് അവബോധമുണ്ടാകേണ്ടതുണ്ട്. ഖാല നവവി റഹിമഹുല്ല എന്താണ് നമീമത്ത് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അൻ നമീമത്തു നഖ്ലു കലാമിൻ നാസ് ബഅ്ലഹും ഇലാ ബഅ്ല്. ചില വർത്തമാനങ്ങൾ, ചിലരെ സംബന്ധിച്ചുള്ള വർത്തമാനം മറ്റു ചിലരിലേക്ക് അത് കൊണ്ടുപോയി എറിഞ്ഞു കൊടുക്കുന്ന ആ ഒരു പ്രക്രിയയുണ്ടല്ലോ, അലാ ജിഹത്തിൽ ഇഫ്സാദ്, ഏറ്റവും മോശമായ നിലയിൽ, ഏറ്റവും മ്ലേച്ഛമായ നിലയിൽ അത്തരം വിഷയങ്ങൾ മറ്റ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അത് വീണ്ടും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രചരിപ്പിക്കുന്ന ആ ഒരു ഏർപ്പാട്, അതാണ് നമീമത്ത് എന്ന് പറയുന്നത്. ആ അത്തരം നമീമത്തുകളിൽ നിന്ന് ഒരു വിശ്വാസി ഏത് സമയത്തും വിട്ടുനിൽക്കേണ്ടതാണ്. അത് തെരഞ്ഞെടുപ്പുകൾ വരട്ടെ വരാതിരിക്കട്ടെ, പ്രത്യേകിച്ച് ഇത്തരം സന്ദർഭങ്ങളിൽ കൂടുതലായി നമ്മൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് സത്യമാണോ അല്ല, അതിലെന്തെങ്കിലും നീതിയുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് മാത്രമേ നമ്മൾ ഇത്തരം കള്ളപ്രസ്താവനകൾ പ്രചരിപ്പിക്കാവൂ എന്നത് ഒരു വിശ്വാസിയെ അവന്റെ ഐഡന്റിറ്റിയെ നിലനിർത്തുന്ന സംഗതിയാണ് എന്ന് നമ്മൾ അറിയണം. ഇമാം അബൂ ഹുറൈറ റഹിമഹു റഹ്മത്തുള്ളാഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഹദീസ് കാണാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവന് അവൻ അവൻ പറയുന്ന അല്ലെങ്കിൽ അവന്റെ ഈ പ്രഖ്യാപനം, അവന്റെ സംസാരം, അവൻ കേട്ടതൊക്കെ പറയുക എന്നത് മാത്രം മതി പാപമായിട്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. നമ്മളുടെ ആ ജീവിത രീതിയുമായി നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. നമ്മളൊരു വിഷയം കേട്ടാൽ അതിൻ്റെ സത്യവും അസത്യവും കൃത്യമായി മനസ്സിലാക്കിയിട്ടാണോ നമ്മളത് പറയാറുള്ളത്? എന്തെങ്കിലും ഒരു വിവരം കിട്ടുമ്പോഴേക്കും അത് ഷെയർ ചെയ്യുന്ന അത് നൂറ് ആളുകളിലേക്ക് അല്ലെങ്കിൽ അഞ്ഞൂറ് ആളുകളുള്ള ഗ്രൂപ്പുകളിലേക്ക് നമ്മളത് ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന എന്തുമാത്രം പാപമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ബോധ്യപ്പെടുത്തിയത്, നമ്മൾ കേൾക്കുന്നതൊക്കെ പറയുന്ന അല്ലെങ്കിൽ കേൾക്കുന്നതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്ന ആ ഒരു പ്രക്രിയ അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തി അത് അത് ഏറ്റവും മോശമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും റസൂലുള്ളാഹി ചോദിക്കുകയാണ്, അഫലാ ഉഖ്ബിറുക്കും ബി ശിറാറിക്കും, നിങ്ങളിൽ ഏറ്റവും വൃത്തികെട്ട മോശപ്പെട്ട ആളുകൾ ആരാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ചോദിച്ചപ്പോൾ സഹാബികൾ പറഞ്ഞു, ഖാലു ബലാ യാ റസൂലല്ലാഹ്. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, അൽ മശാഊന ബിൻ നമീമ. ഒന്ന് അൽ മശാഊന ബിൻ നമീമ, ഇങ്ങനെ നമീമത്ത് പറഞ്ഞുകൊണ്ട് ഒന്ന് കേട്ടത് മറ്റൊരാളിലേക്ക്, അവരിൽ നിന്ന് വേറെ ആളുകളിലേക്ക് ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അതിങ്ങനെ ചെയിനായി നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഒരു ഏർപ്പാട് അത് ഏറ്റവും മോശപ്പെട്ട സംഗതിയാണ്. അൽ മുഫ്സിദൂന ബൈനൽ അഹിബ്ബ, പരസ്പരം സ്നേഹിക്കുന്ന ആളുകൾക്കിടയിൽ കുതന്ത്രശാലിയായ ഏഷണിക്കാരൻ കയറി വന്നുകൊണ്ട് ആ സ്നേഹബന്ധത്തെ മുഴുവനും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന ചില ചില ഇടപെടലുകൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. അത് ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാണ്. അത്തരം ദുസ്വഭാവങ്ങളിൽ നിന്ന് നിങ്ങൾ വെടിയണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പ്രവാചകൻ പറഞ്ഞു, അൽ ബാഗൂന അൽ ബുറാ അൽ അനത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, നിരപരാധികളുടെ നാശം ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ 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 കൂട്ടത്തിലുണ്ട്. അതൊക്കെ ഏറ്റവും മോശമായ സ്വഭാവമാണ്. ഇത്തരം സ്വഭാവങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കണമെന്നതാണ്. നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമ്മുടെ ലക്ഷ്യം പരലോകമാണ്. അവിടെ ഏറ്റവും ഏറ്റവും ഉന്നതമായ പദവി കിട്ടണം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കേണ്ടത്. അങ്ങനെ വരുമ്പോ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ പ്രവർത്തനത്തെ നമ്മൾ പുനരാലോചനയ്ക്ക് വിധേയമാക്കുകയും നമ്മുടെ പ്രവർത്തനത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടാത്ത, പ്രവാചകൻ മോശമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഏതേത് സ്വഭാവങ്ങളാണ് നമ്മളിലൊക്കെ ഉള്ളത് എന്നതിനെക്കുറിച്ച് നമ്മൾ അറിയേണ്ടതുണ്ട്. ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പിന്റെ ചൂട് പിടിച്ച ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ സംസാരിക്കുന്നതും നമ്മൾ പ്രവർത്തിക്കുന്നതും അത് നീതിപൂർവമായിരിക്കണം എന്ന നിബന്ധനയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് ഒരു വിശ്വാസിയുടെ ഭാഗത്തുണ്ടാകാൻ പാടുള്ളൂ. ഏഷണി പറഞ്ഞുകൊണ്ടോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കുതന്ത്രം പ്രയോഗിച്ചുകൊണ്ടോ ഗീബത്ത് പറഞ്ഞുകൊണ്ടോ ഒക്കെയുള്ള പ്രവർത്തനങ്ങൾ വിശ്വാസിയെ പരിപൂർണമായും അതിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതാണ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അതദ്റൂന മൽ ഗീബ, എന്താണ് ഗീബത്ത് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്കറിയുമോ? ഖാലു, അവർ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, അള്ളാഹുവിനറിയാം, അവന്റെ റസൂലിനറിയാം. എന്നിട്ട് റസൂൽ വിശദീകരിച്ചു കൊടുക്കുകയാണ്. കാല ദിക്റുക അഖാക മാ യക്റഹു, നീ നിന്റെ സഹോദരൻ വെറുക്കുന്ന ഒരു കാര്യം അത് നീ പറയലാണ് ഗീബത്ത് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഖീല ചോദിക്കപ്പെട്ടു, അഫറഅയ്ത ഇൻ കാന ഫീ അഖി മാ അഖൂൽ, ഞാൻ ഈ പറയുന്ന കാര്യം എന്റെ സഹോദരനിൽ ഉണ്ടെങ്കിലോ എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖദ് ഇഗ്തബ്തഹു, നീ അവനെ കുറിച്ച് ഏഷണി പറഞ്ഞു. വഇല്ലം യകുൻ ഫീഹി, അത് അവന്റെ അവന്റെ സ്വഭാവത്തിൽ അതില്ലെങ്കിലോ ഫഖദ് ബഹത്തഹു, നീ കള്ളം കെട്ടിച്ചമച്ച് പറഞ്ഞു എന്ന. എങ്ങനെയായാലും എങ്ങനെയായാലും നമ്മൾ ചെയ്യുന്നത് ഏറ്റവും മോശം തന്നെ എന്ന് പ്രവാചകൻ വളരെ കൃത്യമായി പറഞ്ഞു തരിക. അപ്പോ നമ്മുടെ സംസാരത്തിൽ ഇത്തരത്തിലുള്ള ഗീബത്തിലൂടെ ഒരാൾക്ക് വെറുപ്പുണ്ടാകുന്ന അവനെക്കുറിച്ചുള്ള അവന്റെ നിക്നൈമുകൾ ഉപയോഗിച്ചുകൊണ്ട് വേറെ വിളിപ്പേരുകൾ ഉപയോഗിച്ചുകൊണ്ട് സംബോധന ചെയ്യുന്നത് പോലും ഏറെ വെറുക്കപ്പെട്ടതാണ് എന്ന് നമ്മൾ അറിയണം. തൻ്റെ സഹോദരന് ഇഷ്ടപ്പെടാത്ത ഒരു വിളിപ്പേര് നടത്തി, ഇഷ്ടപ്പെടാത്ത സംബോധന നടത്തിയിട്ട് നമ്മൾ കാര്യം അവതരിപ്പിക്കുമ്പോ അതെൻ്റെ കൂട്ടുകാരൻ ഇഷ്ടപ്പെട്ടതാണോ എന്നറിയേണ്ട നമ്മൾ. ഇതൊന്നും അറിയാതെ നമ്മൾ നടത്തുന്ന പ്രസ്താവനകൾ അതെന്തുമാത്രം ദൂരവ്യാപകമായ പ്രയാസങ്ങൾ ഉണ്ടാക്കി തീർക്കും എന്നൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. ഞാൻ ഓതിവെച്ച ആയത്ത് സൂചിപ്പിക്കുന്നു ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാ. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇജ്തനിബൂ കസീറൻ മിനൽ ലന്ന്, ലന്ന് നിങ്ങൾ നിങ്ങൾ വെടിയണമെന്നതാ. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഇൻഡിവിജ്വലായി, വ്യക്തിപരമായി, നമ്മുടെ വീടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമൂഹങ്ങളിൽ, നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അതിൻ്റെ വില്ലൻ, ആ പ്രശ്നങ്ങളുടെ വില്ലനാരാ? ഊഹത്തിലുള്ള ഇടപെടലാണ്, ഊഹാപോഹങ്ങളാണ്, അത്തരത്തിലുള്ള സംഭാഷണങ്ങളാണ്, പ്രവചനങ്ങളാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ഇജ്തനിബു കസീറൻ മിനൽ ലന്ന്, നിങ്ങൾ ഊഹത്തെ അധികമായും നിങ്ങൾ വെടിയേണ്ടതുണ്ട്. ഇന്ന ബഅ്ള ലന്നി ഇസ്മുൻ, കാരണം ഊഹങ്ങളിൽ അധികവും പാപമാണ്, കുറ്റകരമാണ്. അതേപോലെ തന്നെ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നു, വലാ തജസ്സസു, നിങ്ങൾ ജാസൂസിന്റെ ചാരപ്പണി നിങ്ങൾ ചെയ്യരുത്. ഒരു വിശ്വാസി എന്ന നിലയിൽ ഒരിക്കലും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്തതാ ജാസൂസിന്റെ പണിയെടുത്ത് ചാരപ്പണിയെടുത്തുകൊണ്ട് സന്തോഷിക്കുന്നവർ, അത് കണ്ട് പൊട്ടിച്ചിരിക്കുന്നവർ, അതേറ്റവും വൃത്തികേടിന്റെ പര്യായമാണ് എന്ന് ഖുർആൻ പറയുന്നു. വലാ യഗ്തബ ബഅ്ലുക്കും ബഅ്ള. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ മറ്റൊരാളെ ഈ നിലക്ക് വേണ്ടാത്തത് പറയരുത്, ഏഷണി പറയരുത്, പരദൂഷണം പറയരുത്. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്, അയുഹിബ്ബു അഹദുക്കും, നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ, അയ്യഅകുല ലഹ്മ അഖീഹി മൈത, മരിച്ചു കിടക്കുന്ന തന്റെ സഹോദരന്റെ മാംസം അത് മുറിച്ച് തിന്നാൻ നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? ഫകരിഹിത്തുമോ, നിങ്ങൾ വെറുക്കുന്നുണ്ടല്ലേ, ആരും ഇഷ്ടപ്പെടുന്നില്ലല്ലേ? അതുപോലെയാണ് നിങ്ങൾ മരണപ്പെട്ട് കിടക്കുന്ന നിന്റെ സഹോദരന്റെ മാംസം തിന്നുന്നതിന് തുല്യമാണ് നീ നിന്റെ സഹോദരനെ കുറിച്ച് അവൻ ഇഷ്ടപ്പെടാത്ത, അവൻ ഒരിക്കലും താല്പര്യപ്പെടാത്ത കാര്യങ്ങളെ സംസാരിക്കുക എന്നത്, ഒരാള് മറ്റൊരാളെ കുറിച്ച് ഗീബത്ത് പറയുക എന്നത് അത്രമാത്രം മോശം സംഗതിയാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നു, വത്തഖുല്ലാഹ്, വിശ്വാസികളെ, നിങ്ങൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ, നിങ്ങൾ ഈ രാജ്യത്ത് ജീവിക്കുമ്പോ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടേ നിങ്ങൾ മുന്നോട്ട് പോകാവൂ. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഇടപെടുമ്പോ, വോട്ട് പിടിക്കുമ്പോ, ആളുകളെ ആളുകളുമായി നമ്മൾ ഇടപെടുമ്പോ നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നതും നമ്മൾ പറയുന്നതും അത് കൃത്യമാണോ, അവിടെ വിജയമുണ്ട്, അവിടെ മാത്രമാണ് വിജയം എന്ന് മനസ്സിലാക്കാൻ വിശ്വാസികൾക്ക് സാധിക്കേണ്ടതുണ്ട്. ഇന്നല്ലാഹ തവ്വാബുർ റഹീം, അള്ളാഹു അങ്ങേയറ്റം കരുണ ചെയ്യുന്നവനാണ്, പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു വിശ്വാസി ഇത്തരം വിഷയങ്ങളിൽ ഇടപെടേണ്ടത്. ഏഷണിക്കാരൻ ഒരിക്കലും സ്വർഗപ്രവേശം അസാധ്യമാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഹുദൈഫത റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദ്ഖുലുൽ ജന്നത നമ്മാം. വളരെ കൃത്യം, വളരെ കൃത്യം, ഒരു സംശയവുമില്ലാത്ത വിധം നമീമത്ത് പറയുന്നവൻ, പരദൂഷണം പറയുന്നവൻ, ഏഷണി പറയുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയേയില്ല. അത് തെരഞ്ഞെടുപ്പ് കാലത്തായാലും ശരി, അല്ലാത്ത കാലത്തായാലും ശരി, ഒരു മുസ്ലിമിന് നിലപാട് വേണല്ലോ. ആ മുസ്ലിമിന്റെ നിലപാട് ഏത് സമയത്തും അവൻ നിലനിർത്തേണ്ടതുണ്ട്. ഇമാം അബൂ ഹുറൈറ റഹ്മത്തുള്ളാഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനിഹി. ഇതൊരടിസ്ഥാന വിഷയമാണ്. ഒരു മുസ്ലിമായ മനുഷ്യന്റെ നന്മ എന്ന് പറയുന്നത്, ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഗുണം എന്ന് പറയുന്നത് തർക്കുഹു, അവൻ വിട്ടേക്കലാണ്, അവൻ ഉപേക്ഷിക്കലാണ്. മാ ലാ യഅനീഹി, അവൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവൻ വിട്ടേക്കലാണ്. നമ്മളെങ്ങനെയാ? നമ്മളെങ്ങനെയാണോ? നമ്മള് ആര് ഏത് വിഷയമായാലും തരക്കേടില്ല, അതിലൊക്കെ ഒന്ന് ഇടപെട്ട് അതൊന്ന് കുളം കലക്കി അങ്ങനെ ഉണ്ടല്ലോ ഒരു ഇടപെടൽ, ആ രീതിയൊക്കെ ചെയ്തെങ്കിലേ എന്താകൂ ഒരു സമാധാനം കിട്ടൂ എന്ന് മനസ്സിലാക്കുന്ന ആ ഒരു രീതി നമ്മൾ ഒഴിവാക്കണം. ഒരു വിശ്വാസി, ഒരു മുസ്ലിമായ മനുഷ്യൻ അനാവശ്യമായ കാര്യത്തിൽ ഇടപെടൂല. അനാവശ്യമായ വിഷയങ്ങളിൽ അവൻ അതിൽ നിന്ന് അവൻ വിട്ടു നിൽക്കും. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. എത്ര കൃത്യമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇത് ഒരു പൈശാചികമായ പ്രേരണയാണ് എന്ന് നമ്മൾ അറിയണം. രണ്ട് സഹോദരങ്ങൾക്കിടയിൽ, സമൂഹത്തിനിടയിൽ, ഒരുമിച്ച് നിൽക്കുന്ന ആളുകൾക്കിടയിൽ പരസ്പരം വിള്ളലുണ്ടാക്കി, പരസ്പരം പ്രശ്നങ്ങളുണ്ടാക്കി, അത് രാഷ്ട്രീയത്തിന്റെ പേരിലാകട്ടെ, അത് മറ്റേ വിഷയങ്ങളിലാകട്ടെ, ഇതൊക്കെ ഉള്ളതും ഇല്ലാത്തതും കൂട്ടിക്കലർത്തി ആളുകളെ ഇടങ്ങേറാക്കുന്ന ഈ പരിപാടി അത് പിശാചിന്റെ പ്രേരണയാണ്. പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. വഖുൽ വഖുൽ, പ്രവാചകരെ അങ്ങ് പറഞ്ഞേക്കുക, ലിഇബാദി, എന്റെ അടിമകളോട് പറയൂ, യഖൂലുല്ലതി ഹിയ അഹ്സൻ, ഏറ്റവും നല്ലത് മാത്രമേ പറയാവൂ, നല്ല വർത്തമാനങ്ങൾ പറയണം. ഖൂലു ഖൗലൻ സദീദ. വളരെ കൃത്യമായി എത്ര സ്ഥലങ്ങളിലാണ് ഖുർആൻ ഇക്കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. വീണ്ടും പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വല്ലതും സംസാരിക്കുകയാണെങ്കിൽ ഫൽയഖുൽ ഖൈറ, നല്ലത് പറഞ്ഞോട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ അവൻ മുണ്ടാതിരുന്നോട്ടെ എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടില്ലേ? ഇവിടെ പറയുന്നത് ഏറ്റവും നല്ല വർത്തമാനങ്ങൾ പറയണം. കാരണം ഇന്ന ശൈത്വാന യൻസിഉ ബൈനഹും, പിശാച് അവർക്കിടയിൽ ഇടപെടുന്നു, അത് കലക്കുന്നു. ഇന്ന ശൈത്വാന കാന ലിൽ ഇൻസാൻ അദുവ്വൻ മുബീന, പിശാച് കൃത്യവും വ്യക്തവുമായ നിലയിൽ മനുഷ്യന്റെ ശത്രുവാണ് എന്ന് ഖുർആൻ ഇത്ര സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നിച്ചൊന്നായി നീങ്ങുന്നത് അവിടെ പിശാചിന്റെ ഇടപെടലുകൾ ഉണ്ടാകും. സാഹോദര്യ ബന്ധത്തെ പിശാച് തകർക്കും, കുടുംബ ബന്ധത്തെ തകർത്തെറിയും. ഇതൊക്കെ മനസ്സിലാക്കിയാണ് ഒരു സമൂഹത്തിൽ നമ്മൾ നമ്മുടെ നിലപാട് വ്യക്തമാക്കേണ്ടത്. അങ്ങനെ കൃത്യമായ നിലപാടുകളോടുകൂടി ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ കൃത്യമായി മുഖവിലക്കെടുത്ത് അത് മനസ്സിലാക്കി പ്രവർത്തിക്കാനാണ് ഞാനും നിങ്ങളും തയ്യാറാകേണ്ടത്. ജനാധിപത്യ പ്രക്രിയയിൽ, ജനാധിപത്യ സംവിധാനത്തിൽ നമ്മൾ ഇടപെടുമ്പോൾ നമ്മുടെ വ്യക്തിത്വവും നമ്മുടെ നിലപാടും അത് കൃത്യതമായിരിക്കാനും സത്യസന്ധമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഉസീകും വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്നൊരിക്കൽ കൂടി എന്നോടും എല്ലാവരോടും വസിയത്ത് ചെയ്യുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇയ്യാക്കും വല്ലന്ന. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കുന്ന ഏറ്റവും മോശപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഊഹാ അടിസ്ഥാനത്തിൽ നമ്മുടെ വാർത്തകൾ ഈ ഓരോ ചാനലുകളും മത്സരിച്ചുകൊണ്ടിരിക്കുക. ചാനലുകളുടെ മത്സരം അതെന്തുമാത്രം അപകടങ്ങളിലേക്ക് എത്തി എത്തിച്ചേരും എന്ന് നമ്മളറിയണം. ഏറ്റവും ആദ്യം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മത്സരിക്കുന്ന ചാനലുകൾ അതിൻ്റെ സത്യവും അസത്യവും അത് യഥാർത്ഥമാണോ അല്ലേ എന്നൊന്നും ചിന്തിക്കാൻ മനസ്സിലാക്കാൻ പോലും തയ്യാറാവാതെ ഒരു ചെറിയ സൂചനയുടെ പേരിൽ അങ്ങനെയാകാം ഇങ്ങനെയാവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യൂസ് റീഡ് ചെയ്യുന്ന വായിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലൊക്കെയുണ്ട്. അതൊക്കെ ഈ ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്നതാണ്. അതുകൊണ്ട് വിശ്വാസികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നമ്മുടെ സംസാരം നമ്മളെപ്പോഴും അളന്ന് തൂക്കിയേ സംസാരിക്കാവൂ. അതൊരു മുസ്ലിമിൻ്റെ സ്വഭാവമാണ്. സർസാറ് പാടില്ലെന്ന് പഠിപ്പിച്ച പ്രവാചകൻ അനാവശ്യമായി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അത് ഒരു വെറുക്കപ്പെട്ട സ്വഭാവമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. മാന്യതയുടെ അടയാളം എന്ന് പറയുന്നത് ആവശ്യത്തിന് സംസാരിക്കുകയും ആവശ്യ വിഷയങ്ങളിൽ ഇടപെടുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതിരിക്കുമ്പോഴാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ പല വിഷയങ്ങളിലും ഇടപെടേണ്ടി വരും, ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്തേക്കും. അതുകൊണ്ട് പ്രവാചകൻ പലപ്പോഴും ഉപദേശിച്ചിട്ടുള്ള ഒരു ഉപദേശമാണിത്. ഇയ്യാക്കും വല്ലന്ന, നിങ്ങളെ സൂക്ഷിക്കണം, നിങ്ങൾ നിങ്ങൾ ഊഹത്തെയും നിങ്ങൾ സൂക്ഷിക്കണം. കാരണം ഫൈന്ന ഫൈന്ന ഊഹം എന്ന് പറയുന്നത് അത് അക്ദബുൽ ഹദീസ്, അങ്ങനെയാണ്. അതേറ്റവും കളവായി വരുന്ന സംസാരങ്ങളിലെ കള്ളം അതായി മാറും എന്നതാണ്. അതുകൊണ്ട് കള്ളത്തരം പറയൽ മാത്രമല്ല, അത് പ്രവർത്തിക്കാനും പാടില്ല. അതോടൊപ്പം പ്രവാചകൻ വീണ്ടും പഠിപ്പിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, വലാ തഹസ്സസു വലാ തജസ്സസു.
നമ്മൾക്ക് എത്തി നോക്കി അന്വേഷിച്ച് കണ്ടെത്തുന്ന ചില ഒരു സ്വഭാവമുണ്ട്. ഒളിഞ്ഞിരുന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുക, ഒളിഞ്ഞിരുന്ന് ഒരാളുടെ സ്വകാര്യത തേടിപ്പിടിക്കുക, ഗൂഢമായ അന്വേഷണം നടത്തി നമ്മൾ കാര്യങ്ങൾ പിടിച്ചെടുക്കുക, ഇത് നല്ല സ്വഭാവമല്ല. അതേപോലെ തന്നെ ചാരപ്രവൃത്തി, അത് നല്ലതല്ല, അത് ഏറ്റവും വെറുക്കപ്പെട്ട സ്വഭാവമാണ്. വലാ തനാഫസു, വഴക്ക് കൂടുക, അതും അതും ഈ ഇത്തരം സന്ദർഭങ്ങളിൽ അങ്ങാടികളുടെ മൂലകളിൽ, കവലകളിൽ, അവിടെയും ഇവിടെയുമൊക്കെ നിന്നുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ, എലക്ഷൻ സമയങ്ങളിൽ, തെരഞ്ഞെടുപ്പ് വേളകളിലൊക്കെ ഇങ്ങനെ വഴക്ക് കൂടുന്ന സംവിധാനങ്ങൾ, സാഹചര്യങ്ങൾ, ഇതൊക്കെ നമ്മളുടെ ഐഡന്റിറ്റി അത് കളഞ്ഞു കുളിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ പാടില്ല. അതുകൊണ്ട് വലാ തനാഫസു, നിങ്ങൾ വഴക്ക് കൂടാൻ പാടില്ല. വലാ തഹാസദു, മറ്റൊരു രോഗമാണിത് അസൂയ എന്ന് പറയുന്നത്. ഒരു ക്യാൻസറിനെ പോലും വെല്ലുന്ന മറ്റൊരു രോഗം ഹസദ്. അസൂയയുടെ പേരിൽ എന്തെല്ലാം കുഴപ്പങ്ങൾ, എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അത് വെടിയേണ്ടതാണ്. വലാ തബാഗദു, അതേപോലെ തന്നെ എന്നെങ്കിലുമുള്ള ഒരു ഒരു വിദ്വേഷം അത് മുതലാക്കാൻ കിട്ടുന്ന സമയമാണ് ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ. ഒരാളുടെ വിദ്വേഷം, ഒരാളോടുള്ള എതിർപ്പുകളും വെറുപ്പുകളും അത് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കിട്ടുന്ന ഈ സമയം അവിടെ നമ്മൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഈ വിദ്വേഷം വെച്ച് പുലർത്താൻ പാടില്ല. ഒരു ദിവസം, ഒരു രാത്രി പോലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ വെറുക്കപ്പെട്ട ദുസ്വഭാവവുമായി നമ്മൾ കിടന്നുറങ്ങാൻ പാടില്ല. അങ്ങനെ വിദ്വേഷമില്ലാത്ത, ആരോടും വെറുപ്പില്ലാത്ത സന്തോഷമുള്ള ഒരവസ്ഥയിലൂടെ മാത്രമേ ഒരു വിശ്വാസി ജീവിക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം പ്രവാചകൻ പറഞ്ഞത് വലാ തദാബറു, സഹകരിക്കേണ്ടിടത്ത് നമ്മൾ സഹകരിക്കണം. സഹകരിക്കേണ്ട മേഖലകളിൽ നമ്മൾ ഇറങ്ങി നിന്ന് സഹകരിക്കണം. അവിടെ നമ്മൾ പുറംതിരിഞ്ഞ് നിൽക്കരുത്. അങ്ങനെയുണ്ട് ചില ആളുകൾ, കെട്ടുറപ്പ് ഭദ്രതകൾ തകർത്തെറിയാൻ വേണ്ടി കൂട്ടായ്മയിൽ നിന്ന് മാറി നിൽക്കുന്ന, ഒറ്റപ്പെട്ടു പോകുന്ന, വിട്ടു നിൽക്കുന്ന, നിസ്സഹകരണം കാണിക്കുന്ന ആളുകൾ. അതും ഒരിക്കലും പാടില്ല. ഇവിടെ ഒരു യുദ്ധമാണെങ്കിൽ ആ യുദ്ധമുഖത്ത് ഞാൻ സൂചിപ്പിച്ചല്ലോ, ജനാധിപത്യ പ്രക്രിയ അത് പരിപൂർണമായി ഉപയോഗപ്പെടുത്തുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു യുദ്ധമാണ് എന്ന് നമ്മൾ അറിയണം. ഇത് അവിടെ നമ്മൾ വിട്ടു നിൽക്കരുത്. നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടെ രക്ഷ കിട്ടണം, സമാധാനം കിട്ടണം. അതിനുള്ള വഴി അവിടെ നമ്മൾ നിസ്സഹകരണം അത് പാടില്ല. പുറംതിരിഞ്ഞ് നിൽക്കരുത്. വകൂനു ഇബാദല്ലാഹി അള്ളാഹുവിന്റെ സഹോ അടിമകളായി അടിമകളായി ഏറ്റവും നല്ല സാഹോദര്യത്തോടു കൂടി ജീവിക്കണം എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഖുർആനിന്റെ കൽപ്പനയാണ് എന്ന് നമ്മൾ അറിയണം. ഈ നിലക്ക് ഏകോദര സഹോദരങ്ങളായി ജീവിക്കാൻ, സന്തോഷം അത് നിലനിർത്തി മുന്നോട്ട് പോകാൻ, ആരോടും പകയും വിദ്വേഷവും വെറുപ്പും ഇല്ലാതെ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിൽ പോലും ആരെയും നമ്മൾ വെറുക്കേണ്ടതില്ല. തികച്ചും ഒരു ഇസ്ലാമികമായ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ആ പരിപ്രേക്ഷ്യത്തിൽ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്തുക. അവിടെ വിജയം ഉണ്ടാകും, ഒരു സംശയവുമില്ല. അവിടെ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഏറ്റവും സന്തോഷത്തോടു കൂടി പരസ്പര സ്നേഹത്തോടു കൂടി ഐക്യത്തോടു കൂടി ജീവിക്കുന്ന നല്ലവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റുകളും കുറ്റങ്ങളും പോരായ്മകളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ ഫളിൽ കൊണ്ട് അതെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഒരുപാട് ആളുകൾ വീടുകളിലും ആശുപത്രികളിലുമായി രോഗികളായി കഴിഞ്ഞുകൂടുന്നവരുണ്ട്, വേദനകൾ കടിച്ചമർത്തി കഴിയുന്നവരുണ്ട്. അള്ളാഹുവേ, അവരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതന്മാർ, പണ്ഡിതന്മാർ എല്ലാവരും അള്ളാഹുവെ അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെയും അവരെയും അള്ളാഹുവെ നീ ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ്. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان فلا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اجعلنا من المسلمين واجعلنا من المتقين واجعلنا من المخلصين. اللهم مقلب القلوب ثبت قلوبنا على دينك. اللهم مصرف القلوب صرف قلوبنا على طاعتك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.